Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ പ്രൊമോ, ഇന്നത്തെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് നമ്മളെയൊക്കെ കരയിപ്പിക്കും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കുറച്ച് നാൾ മുന്നേ നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മളൊന്ന് കരഞ്ഞിരുന്നു. നമ്മുടെ പ്രേക്ഷകർ uppum mulakum ആരാധകരുടെ കണ്ണൊന്ന് നിറഞ്ഞിരുന്നു. കാരണം നമ്മുടെ K P S C Rajendran മരിച്ചതിന്റെ പേരിൽ നമ്മുടെ സ്വന്തം കുട്ടമ്പിള്ള മുത്തശ്ശൻ ആ, അന്തരിച്ചു എന്നതിന്റെ പേരിൽ അല്ലേ? അപ്പൊ ആ ഒരു രംഗങ്ങൾ തന്നെയാണ് കൂട്ടുകാർ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ പടവലത്ത് വരികയാണ്. അപ്പൊ പടവലത്ത് നമ്മുടെ മുത്തശ്ശനെ ഇങ്ങനെ മാലയൊക്കെ ഇട്ട് ഇരുത്തിയിട്ടുണ്ട്. മാല ഫോട്ടോയിൽ മാലയൊക്കെ ഇട്ട് ഇരുത്തിയിരിക്കുകയാണ് ഭിത്തിയിൽ. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയും എല്ലാവരും ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാട്ടോ. മുത്തശ്ശൻ അത്രയ്ക്ക് പാവമായിരുന്നു അല്ലെ? നമ്മൾ uppum mulakum പ്രേക്ഷകർക്ക് വളരെ നെഞ്ചോട് ചേർക്കാവുന്ന ഒരു കഥാപാത്രം തന്നെയായിരുന്നു നമ്മുടെ അപ്പൂപ്പൻ, നമ്മുടെ സ്വന്തം മുത്തശ്ശൻ അല്ലെ? അപ്പൊ നമ്മുടെ keshu ആണെങ്കിൽ കൂടി നമ്മുടെ മുത്തശ്ശന്റെ ആ ഒരു ഡ്രസ്സൊക്കെ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്ന പെട്ടി തുറന്ന് കുറച്ച് ഡ്രസ്സൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഭയങ്കരമായിട്ട് കണ്ണീരോടെ വിതുമ്പി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ഭവാനിയമ്മ, നമ്മുടെ മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നല്ലോണം അലക്കി തേച്ച് സൂക്ഷിച്ചു വെക്കണോടാ keshu എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ മുത്തശ്ശി പറയുവാട്ടോ. ശേഷം നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, ദൈവം വിളിച്ചാല് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് ഇനി എന്ത് തന്നെയായാലും പോയല്ലേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെ പറയുവാണേ. അപ്പൊ എന്തായാലും വളരെ നമ്മളൊക്കെ പ്രേക്ഷകരെ കരയിപ്പിക്കും ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്നുള്ള ഒരു കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ? അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.